വാവേ, എന്തേനു?
മോള് വരുന്നാ?
ആവുന്നില്ലടോ. ഓ അങ്ങനെ Good good
ആരായിട്ടൊന്നുമല്ല, അതാടാ കിടന്നതാ.
ആകുന്നില്ല ഒരു കൈ.
ഗുഡ്.
എന്തേനു?
അച്ഛൻ്റെ മോളല്ലേ? അച്ഛൻ്റെ മോള്, അച്ഛൻ്റെ മോള്,
ചിരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് കേട്ടാ.
അച്ഛൻ്റെ ബാവ,
വാവേ,
അച്ഛൻ്റെ ബാവ.
വാവേ.
ഓള് നെല്ലിഞ്ഞപ്പം കാണുന്നുണ്ട് അങ്ങോട്ട്.
ആ, അങ്ങനെ കാണുന്നു.
ആരേനു ആരേനു മോളെ? ആരാടോ?
ആരാടോ ആരാടോ? മുത്തശ്ശി.
പക്ഷെ ഞാൻ നോക്കുന്നു, നല്ലോണം നോക്കുന്ന
ബാവ ബാവ.
നിങ്ങളെ നോക്കുന്നുണ്ട്.
അല്ലേ? എന്നെ
അങ്ങനെ.
അതാ.
ആരാ മോളെ? മുത്തശ്ശിയാ?
മൂത്ത
ഇതാ ഇതാ ഇങ്ങോട്ട്.
മുത്താശ്ശിയാ?
ആ.
എല്ലാരും നോക്കുന്ന.
നാളെ നിങ്ങൾ വരുവേ. എന്താ സന്തോഷം, എന്താ ശരിയാ.
ചിരിക്കുന്നുണ്ടോ?
ആ,
ചിരിക്കുന്നുണ്ട്.
സന്തോഷായിപ്പോയി.
വാവേ,
സന്തോഷായിപ്പോയി, സന്തോഷായിപ്പോയി,
ആ, സന്തോഷായിപ്പോയി.
സന്തോഷായിപ്പോയി.
മുത്തശ്ശനടുത്ത് മോളെ, മുത്തശ്ശേ.
മുത്തശ്ശൻ, അച്ചാച്ചൻ, അച്ചാച്ചി, ചാച്ചി.
കുഞ്ഞു ബാവ, കുഞ്ഞു ബാവ, കുഞ്ഞു ബാവ. അച്ചാച്ചൻ, മൂത്തച്ഛൻ, മൂത്തച്ഛൻ. എന്തായാലും ജയൻ്റെ അടുത്ത് പോയി കുറേ ഇന്നില്ല.
ഋതുമോളെ, മോളും
പോട്ട് പോട്ട്, അച്ഛ അച്ഛൻ്റെ അടുത്ത് പോട്ട്.
കഴുത്തില്ല.
പൊന്നി കുഞ്ഞൊന്നും വാങ്ങാല, നമുക്ക് വലിയൊന്നും വാങ്ങാല കേട്ടാ.
ആയേ ആയേ. ആ.
കുഞ്ഞിന് വലിയ ഇതിൽ വാങ്ങണ്ടേ?
എടുത്ത എടുത്ത എടുത്ത.
ഇതെന്താ?
വാ.
ആ, അവൻ വരും. മെല്ലെ മെല്ലെ മെല്ലെ.
ഇതു ആരാ വന്നേ? ഇതു അച്ചമ്മയാ?
അച്ഛമ്മ
അച്ചമ്മയാ?
ആ, ആ, ആ.
വളയാ നോക്കുന്നത്.
അച്ഛമ്മ അത് വള.
ഇപ്പം കുട്ടിക്കെല്ലാം അറിയാം അറിയാം.
ആ, ഇനി അങ്ങനെ തന്നെയല്ലേ. ഇനി കുറച്ച് ദിവസം ഇങ്ങനെ.
ഇതു മുത്തശ്ശനടുത്തു.
ആ.
അച്ചാച്ചൻ എടുത്തു മോളെ, അച്ചാച്ചേ.
മുത്തശ്ശനുണ്ടാവും അങ്ങ് വന്നാല് അരിയത്ത് കളിപ്പിക്കുവേ.
അത് ശരിയാ, മുത്തച്ഛനാ.
ആ.
മുത്തശ്ശനെ നമ്മക്ക് ആടെ തന്നെ ആക്കേണ്ടി വരും.
അല്ലേ പിന്നെ ഇങ്ങ് സിമെന്റ് കൂടിയല്ലേ ഉണ്ട്.
മുത്തശ്ശൻ ഇങ്ങനെ കളിപ്പിക്കും.
ഇതെന്താ തിന്നു കൊണ്ടോ തിന്നു കൊണ്ടുവന്നാ കൈ വായിക്കൊണ്ടാക്കുന്നുണ്ട്, കൈ വായിക്കൊണ്ടാക്കുന്നുണ്ട്.
ആ.
എന്തോന്നറിയില്ല, ഒരു മനസമാധാനമുണ്ട്.
ഉം.
ഇതാ.
ഇന്നലെയല്ലേ മഴ ഉണ്ടേനെ ഇവിടെ?
ഇന്നലെ അങ്ങനെ ഇല്ലല്ലോ.
ഹലോ,
Thank you uncle.
എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ അദ്ദേഹം ലീല ഹോട്ടലിലേക്കാണ് പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ത്രിതു
അതിന് പിന്നീടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് എത്തുകയുള്ളൂ.
ഓ നോക്ക് നോക്ക്. ഏ
അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സമയം ഇപ്പോൾ ഇതിലേക്കുള്ള യാത്ര രാവിലെ വൈകിയതുകൊണ്ട്.
കരയും കരയും, ശീലായിപ്പോയി.
എന്ത് ഏ
എടുത്തു അച്ഛൻ എടുത്തു മോളെ, മോളെ അച്ഛൻ എടുത്തു, അച്ഛൻ എടുത്തു കുഞ്ഞല്ലേ അച്ഛമ്മ, ഇതടോ അച്ഛമ്മ, അച്ഛമ്മ എടുത്തു മോളെ, അച്ഛമ്മ.
ഋതുമോളെ,
നമ്മള് കുമ്പിടുവാനായാ? ഏ അപ്പൊ കുമ്പിട്ടേട്ടെ, അച്ഛൻ കാണട്ടെ മോളെ എങ്ങനെയാ കുമ്പിടുന്നത് നോക്കട്ടെ, മറിയട്ടെ.
ഋതുമോളെ,
ഓളെ ഒന്ന് ഇങ്ങോട്ട് നിന്നാലാ അവള് പോരും.
ഏ വാവേ നമ്മളെയാ നോക്കുന്നത്.
എന്നെയാണോ നോക്കുക, എന്നെയാണോ നോക്കുക അവള്? എന്താ എനിക്കറിയാം അച്ചാച്ചനാന്ന് അല്ലേ?
ആണുങ്ങളെ തന്നെ ഇഷ്ടല്ലേ?
അച്ചാച്ചനെ അവൾക്ക് ഇഷ്ടം.
ബാബക്ക് ആണുങ്ങളെ ഇഷ്ടം.
എന്തേനു എന്തേനു മോളെ? ആ അങ്ങനെ ഇല്ലേ ചേച്ചി പോട്ടെ.
ആണുങ്ങ എടുക്കുമ്പം ചിലപ്പോ
ത്രിതു ഗുഡ് ഗേളാ, ത്രിതു ഗുഡ് ഗേളാ.
നീലല്ല മോളെ
അയ്യോ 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 അയ്യോ,
ഇല്ല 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 ഇല്ല,
എടുക്കേറ്റാണേ.
എടുക്കാറ്റല്ല, വെള്ളം പോയിട്ടായിരിക്കും.
വിരല് പോയിട്ടാത്.
അല്ലല്ലോ മോളിക്ക് വരും, മോളിക്ക് വരും, മോളിക്ക് വരും.
അയ്യോ മോള് കരയണ്ട, അയ്യോ മോള് കരയണ്ട. അമ്മ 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 അമ്മ.
ഓ മഹാഭാഗ്യം, ഞാനിവിടെയെല്ലാം പോന്നല്ലോ അല്ലേ? ആ ചിരിച്ചു പോയി. കള്ളത്തിയാ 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 ചിരിക്കുന്നു, ഈ പറഞ്ഞ് ചിരിക്കുന്നു.
ആരാത്? എന്തേലും മോളെ ചിരിച്ചു പോയി, ചിരിച്ചു പോയി.
ചിരിക്കുന്നില്ല, നോട്ടം നല്ലോണം നോക്കുന്നുണ്ട്.
ആ
അച്ഛമ്മേനെ അമ്മമ്മേനാ?
ആരാത്? എന്താണ്?
ബാബേ.
എന്തേനു?
ആ
മോള് വരുന്നാ? വരും. ആ
ആ കളിക്കുന്നുണ്ടല്ലോ അച്ഛമ്മേൻ്റെ അടുത്ത്, അമ്മമ്മേൻ്റെ അടുത്ത്.
ആ
ആ മുത്തശ്ശിയാണോ?
ആ മുത്തശ്ശി മുത്തശ്ശി.
മുത്തശ്ശിയാണോ? മുത്തശ്ശിയല്ലേ മോളെ?
മുത്തശ്ശിൻ്റെ അടുത്ത് വരുന്നു.
മുത്തശ്ശിയല്ലേ അത്?
വാ.
പോട് പോട് പോട്, മുത്തശ്ശിൻ്റെ അടുത്ത് പോട്, മുത്തശ്ശിൻ്റെ അടുത്ത് പോയട്ടെ. അങ്ങനെ
ഇത് മോളെ ടാറ്റ
ആ, ടാറ്റ.
ടാറ്റ
ബായ്
മുത്തശ്ശി.
ബൈ. ദാ.
മോള്. ആ
മുത്തശ്ശി.
മുത്തശ്ശി. മുത്തശ്ശി.
ആരാ മോളെ? മുത്തശ്ശിയാ? മുത്തശ്ശിയാ?
അമ്മേനെ അങ്ങോട്ട് കാണുന്നുണ്ട്.
ആ
അമ്മേനെ വേറെ എന്നെ അറിയാലോ. അമ്മേനെ കാണ ഓള് അമ്മേനെ
മോള് പറഞ്ഞേ
നീ പോരടോ അച്ഛൻ,
അങ്ങോട്ട് കാണുന്നുണ്ട്. അതാ ചാച്ചൻ.
അച്ഛൻ്റെ അടുത്ത് പോരി.
ഹായ് ഹായ് ചിരിക്കുന്നുണ്ട് കണ്ടാ. ഉമ്മ കൊടുക്കുമ്പോ ഉമ്മ കൊടുക്കും. ഇഷ്ടാ ഇഷ്ടാ.
ഇങ്ങ് പോരി, അച്ചാച്ചൻ്റെ അടുത്ത് പോരി വാ.
അച്ചാച്ചനില്ല, അച്ചാച്ചൻ എല്ലാവരും എടുത്തിട്ട് കുമ്പിടുന്നില്ല, കുമ്പിടുന്നു.
എന്തേനു അതില്ല നോക്കുന്നത്?
ധൃതുമോളെ.
എന്താണോ ഇത്? ഇതെന്താ നമ്മളെ?
ഇനിയിപ്പൊ മോക്ക് വലിഞ്ഞ് പോയിട്ട് ഇരിക്കണ്ടേ?
ഇങ്ങ് പോരി, ഇങ്ങ് പോരി,
ആ, ആ, ആ.
ഇങ്ങ് പോരി, ഇങ്ങ് പോരി. ആ പോട്ടെ പോട്ടെ, വാ.
വാ വാ.
ആദ്യം വാ, ആദ്യം മോള് വാ. കുഞ്ഞൻ പാടോ. അങ്ങനെ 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 ആ മറിയട്ടെ മോള്.
അങ്ങനെ ഇങ്ങ് വാ, വേഗം വാ.
അങ്ങനെ പോട്ടെ പോട്ടെ പോട്ടെ.
അതെ തന്നെ.
അങ്ങനെ ഞാൻ
എന്നാലും ഇവിടെ വിരലൊക്കെ.
അതുമായി തന്നെ.
അതാ നിന്നോട്ടെ.
എന്നാലും കുമ്പിട്ടില്ല.
അതാരാ ബാബേ?
വേഗം വാ,
കുമ്പിട്ടോ കുമ്പിട്ടോ, മെല്ലെ വന്നോ, മെല്ലെ വന്നോ. റൈറ്റ് റൈറ്റ്.
വേഗം വാ,
പോരട്ടടോ
വേഗം വാടോ.
അച്ചാച്ചനെ.
പോരട്ടടോ,
ഋതുമോളെ,
പോരട്ടെ മോളെ,
ഋതുമോളാ ഇത്.
കുമ്പിട് മോളെ.
ഇതാരല്ല ഇത്?
വാവേ,
ആരെല്ലാം നോക്കണ്ട്?
പോരട്ടെ പോരട്ടെ മോള്.
ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ. വേഗം വാ.
ആ
ചിരിക്കുന്നുണ്ടല്ലേ?
ഇങ്ങ് പോരട്ടെ, ഇങ്ങ് പോരട്ടെ, ഇങ്ങ് പോരട്ടെ, ഇങ്ങ് പോരട്ടെ.
ഋതുമോളെ,
രണ്ട് കൈ ആയാലും കൂടി വായില്. മോള് മറിയട്ടെ, മോള് പോരട്ടെ.
വേഗം വാ, ഇങ്ങ് വാ,
റൈറ്റ് ബോൾ അങ്ങനെ അവൻ എത്തി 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 വരുന്നുണ്ട്.
വേഗം വാ, വന്നോട്.
ഒന്തട്ടെ മോളെ, ഒന്തട്ടെ മോളെ,
വാടോ,
ഒന്തട്ടെ മോളെ. ഋതു
വേഗം വാ,
ഒരു അങ്ങനെ പറയുന്നുണ്ട്.
ഇങ്ങ് വാ.
നോക്ക ആവുന്നില്ലടോ. ഓ ഹോ ഹോ അങ്ങനെ.
ആയായിട്ടൊന്നുമല്ല, അതാടാ കിടന്നതാ.
ഗുഡ് ഗുഡ് ഗുഡ്
ആകെ ഒരു കയ്യിന്റെ വായില്ലേ കിടക്കുന്നേ?
ഒന്ന് റെസ്റ്റ് എടുത്തതാ.
കൈയുണ്ടോ കുഞ്ഞിന്? Anu
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
good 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 girl ആയില്ലേ?
ഋതുമോളെ,
ഗുഡ് ഗേൾ ആയിടോ അവള്.
ഋതുമോളെ, മരുന്ന് കിടക്കുവാ. കിടന്നിട്ട് ഇങ്ങനെ കുമ്പിട്ട്
ഉം ഉം.
തിരിച്ചങ്ങോട്ട് എടുക്കുക ഇല്ല,
അതാന്നാണ്ട് കുമ്പിട്ട്. ഇനി അങ്ങനെ ശരിയായി ശരിയായി തിരിഞ്ഞും മറിഞ്ഞും എല്ലാം കളിക്കും.
ഇനി വേഗം വേഗം ഇങ്ങനെ ആക്കും.
എന്നാലും മറിഞ്ഞില്ല അവള്.